പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പോസ്റ്റുമാമൻ എന്ന കഥ കേൾക്കൂ. പോസ്റ്റുമാമൻ വന്നേ, ലല്ലു മുയൽക്കുട്ടി ഉറക്കെ വിളിച്ചു പറഞ്ഞു. പോസ്റ്റുമായിട്ടയ്യയ്യ പോസ്റ്റുമാമൻ വന്നെത്തി, കത്തുണ്ട് കാർഡുണ്ട് മണിയോർഡർ പണമുണ്ട് മാസികകൾ കൂടെയുമുണ്ട്. ജില്ലുമുയലും പറഞ്ഞു. മാമൻ കത്തുമായി ഇനി അധിക ദിവസം വരുന്നുണ്ടാവില്ല. ചിലപ്പോൾ നമ്മുടെ കാട്ടിലെ പോസ്റ്റ് ഓഫീസ് തന്നെ നിർത്തും. നിങ്ങളെപ്പോലെ കുറച്ചു പേർക്ക് മാത്രമാണിപ്പോൾ പോസ്റ്റ് ഓഫീസ് ആവശ്യമുള്ളത്. സങ്കടത്തോടെ പോസ്റ്റ്മാൻ ബോലു കരടി പറഞ്ഞു. അയ്യോ, അത് കഷ്ടമായല്ലോ. ചെല്ലൻ കുരങ്ങന് ആ വാർത്ത വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കത്തുമായെത്തുന്ന പോസ്റ്റുമാനെ കാട്ടിലുള്ളവർക്കേറെ ഇഷ്ടം. പെട്ടെന്നൊരു ദിനം പാവത്തിനെ ആട്ടിയകറ്റുന്നതെന്തു കഷ്ടം. അമ്മമാൻ ചോദിച്ചു. അങ്ങനെ പെട്ടെന്നൊരു ദിവസം പറഞ്ഞു വിടുന്നതല്ല. കാട്ടിലെ പോസ്റ്റ് ഓഫീസ് ആദായകരമല്ലെന്നും ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് ശമ്പളം കൊടുക്കാൻ പോലും മുതലാവില്ലെന്നും ഞങ്ങൾക്കൊന്നും ശമ്പളം തരാൻ പറ്റില്ലെന്നും പറഞ്ഞു തുടങ്ങിയിട്ട് നാളേറെയായി. ഇപ്പോൾ അതിനുള്ള ഉത്തരവ് വന്നു എന്ന് മാത്രം. കുഞ്ഞുങ്ങളുടെ പോസ്റ്റുമാമനായ ബോലു കരടി വർഷങ്ങളോളം ആ കാട്ടിൽ പോസ്റ്റ്മാനായി ചെലവഴിച്ചു. ഓരോ മുക്കും മൂലയും ഓരോ മൃഗങ്ങളുടെയും വീടും അവരുടെ പ്രത്യേകതകളും കരടിമാമൻ അറിയാമായിരുന്നു. വർഷങ്ങളുടെ സേവനത്തിന് ശേഷം പോസ്റ്റ് ഓഫീസ് അടച്ചുപൂട്ടാൻ തീരുമാനിച്ചു. അങ്ങനെ മാമന്റെ ജോലിയും പോയി. വാർത്ത കേട്ട മൃഗങ്ങൾ തളർന്നുപോയി. ബോലുവിന്റെ സമർപ്പണവും സമൂഹത്തെ ബന്ധിപ്പിക്കുന്നതിൽ അദ്ദേഹം വഹിച്ച നിർണായക പങ്കും അവർക്കറിയാമായിരുന്നു. അടുത്ത ദിവസം കാട്ടിലെ കൂട്ടുകാർ ഒത്തുചേർന്ന് നിരവധി കത്തുകൾ തയ്യാറാക്കി മേലധികാരികൾക്ക് അയച്ചു. ഒരു കാരണവശാലും പോസ്റ്റ് ഓഫീസ് നിർത്തരുതെന്നും ആരോഗ്യമുള്ളിടത്തോളം കാലം പോസ്റ്റ്മാനായി ബോലുക്കരടിയെ തുടരാൻ അനുവദിക്കണമെന്നും നൂറുകണക്കിന് നിവേദനങ്ങൾ ഹെഡ് പോസ്റ്റ് ഓഫീസിലെത്തി.
ഞങ്ങൾക്ക് മാമനെ വേണം, മുയലുകൾ എഴുതി. ഞങ്ങൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാം. എല്ലായ്പ്പോഴും അകലക്കാട്ടിൽ നിന്ന് അയച്ചു തരുന്ന ക്യാരറ്റ് കൃത്യസമയത്ത് എത്തിക്കുന്നു. കരടിമാമൻ ഒരു പോസ്റ്റ്മാൻ മാത്രമല്ല, നമ്മുടെ വന കുടുംബത്തിന് സന്തോഷവും സൗഹൃദവും നൽകുന്ന ഒരു സുഹൃത്താണ് അദ്ദേഹം, അണ്ണാൻ പറഞ്ഞു. ഇതിനു പുറമെ എല്ലാവരും ഒത്തുചേർന്ന് വലിയൊരു നിവേദനം തയ്യാറാക്കി. ദൂരെയുള്ള മൃഗങ്ങൾ വരെ നിവേദനത്തിൽ ഒപ്പിട്ടു. ഓരോരുത്തരും ബോലുക്കരടിയുടെ ദയയെയും സമർപ്പണത്തെയും കുറിച്ചുള്ള സ്വന്തം കഥകൾ പങ്കുവച്ചു. മുമ്പൊരിക്കൽ ഞാൻ രോഗം പിടിച്ചു കിടന്നപ്പോൾ മുത്തശ്ശിക്ക് മണി ഓർഡർ അയക്കാൻ സാധിച്ചില്ല. പോസ്റ്റ്മാമന് ആ വിവരം മനസ്സിലായപ്പോൾ സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്ത് ഞാൻ അയച്ചതാണെന്ന് പറഞ്ഞ് മുത്തശ്ശിയെ ഏൽപ്പിക്കാൻ അദ്ദേഹത്തിന് ഒരു മടിയുമുണ്ടായില്ല, ഫോക്സൻ കുറുക്കൻ പറഞ്ഞു. പോസ്റ്റ്മാന് ലഭിക്കുന്ന പിന്തുണയും സ്നേഹവും മനസ്സിലാക്കിയ ഹെഡ് പോസ്റ്റ് മാസ്റ്റർ വികാരഭരിതനായി അടച്ചുപൂട്ടൽ പുനഃപരിശോധിക്കാൻ തീരുമാനിച്ചു. കരടിമാമന് തന്റെ സേവനം തുടരാൻ അനുവാദം ലഭിച്ചു. ഫോറസ്റ്റ് പോസ്റ്റ് ഓഫീസ് വെറുമൊരു കത്തിടപാട് സ്ഥാപനമല്ല, കാടിന്റെ ഹൃദയത്തുടിപ്പുകൾ പങ്കുവയ്ക്കുന്ന പുണ്യസങ്കേതമാണ്. അതിനാൽ ഈ സ്ഥാപനം അടച്ചുപൂട്ടാനുള്ള തീരുമാനം മാറ്റിയിരിക്കുന്നു. ആരോഗ്യമുള്ള കാലത്തോളം ബോലുവിന് പോസ്റ്റ്മാനായി തുടരാം. ഹെഡ് പോസ്റ്റ് ഓഫീസിൽ നിന്ന് ലഭിച്ച കത്ത് എല്ലാവർക്കും വായിക്കാൻ പാകത്തിന് ഫ്രെയിം ചെയ്ത് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ തൂക്കിയിട്ടു. വരുന്നവർ വരുന്നവർ ആനന്ദത്തോടെ ആ കത്ത് വായിച്ച് പോസ്റ്റ്മാമന് ആശംസകൾ നേർന്നു. പുഞ്ചിരിയോടെ കരടിമാമൻ തന്റെ ജോലി തുടർന്നു.